ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ രാമായണത്തിലെ അയോധ്യാകാണ്ഡം കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ പാരായണം ചെയ്തു, അത് അർത്ഥമൊക്കെ കുറച്ച് നോക്കി. ഇനി ഇവിടെ നമ്മളിപ്പോൾ നാരദനും ശ്രീരാമചന്ദ്രനും തമ്മിലുള്ള ഒരു സംഭാഷണമൊക്കെയാണ്. അപ്പോൾ നാരദൻ അയോധ്യയിലേക്ക് കൊട്ടാരത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞു പറഞ്ഞു. അപ്പോൾ എന്താണ് അങ്ങയുടെ വരവി വരവിൻ്റെ ഉദ്ദേശം എന്ന് രാമൻ ചോദിക്കുകയും അതിനെ തുടർന്നുള്ള ഭാഗങ്ങളാണ്. അതായത് രാമൻ നാരദൻ വന്നതിൻ്റെ ഉദ്ദേശം ആരായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ അത്ര സാമർഥ്യമൊന്നും ഇല്ലാത്ത ആളാണെങ്കിലും ഏത് അങ്ങ് പറയുന്ന എന്ത് കാര്യവും ഞാൻ നിറവേറ്റാമെന്ന് നാരദനോട് വളരെ വിനയത്തോടു കൂടി ശ്രീരാമചന്ദ്രൻ പറയുന്ന ഓരോ ഭാഗങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ബാക്കി ഭാഗങ്ങൾ വായിക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. എഴുത്തച്ഛൻ എന്ന മഹാകവിയെ പ്രണമിക്കുന്നു. സരസ്വതി നമ, ഗണേശായ നമ. ചൊല്ലാം. ഇത്തം ആകർണ്യ രഘുവരൻ തന്നോട് മുഗ്ധഹാസേന മുനിവരനാകിയ നാരദനും ഭക്തവത്സലനാം വീരനെ നോക്കി സരസം അരുൾ ചെയ്തു. എന്തിനിന്നെന്നെ മോഹിപ്പിപ്പതിന്നു നീ സന്തതം ലോകാനുകാരികളായ അതിചാതുര്യമുള്ളൊരു വാക്കുകളേറ്റം മാധുര്യമോട് ചൊല്ലിയിടുന്നതിങ്ങനെ. മുഗ്ധങ്ങളായുള്ള വാക്യങ്ങളെക്കൊണ്ട് ചിത്തമോഹം വളർക്കേണ്ട രഘുപതേ. ലൗകികമായുള്ള വാക്യങ്ങളെന്നാലും ലോകോത്തമന്മാർക്ക് വേണ്ടി വരുമല്ലോ. അപ്പോൾ എന്താ പറയണമെന്ന് നോക്കാം. അതായത് ഇത്തം ആകർണ്യ എന്ന് പറയുന്നത് ഇത്രയും, ഇത്തം ഇത്രയും കേട്ടിട്ട്, ആകർണ്യ കേട്ടിട്ട് രഘുവരൻ തന്നോട് മുഗ്ധഹാസേന മുനിവരനാകി. മുഗ്ധഹാസേന എന്ന് വെച്ചാൽ ചിരിച്ചുകൊണ്ട്, മുനിവരനാകിയ നാരദമുനി. നാരദനും ഭക്തവത്സല മനു വീരനെ നോക്കി, മനുവീരൻ എന്ന് പറയുമ്പോൾ മനുഷ്യരിൽ മനുഷ്യനായി ജനിച്ച വീരനായ ശ്രീരാമചന്ദ്രൻ നോക്കി സരസം അരുൾ ചെയ്തു, എന്തിനിന്നെന്നെ മോഹിപ്പിപ്പതിന് നീ എന്തിനാണ് എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? സന്തതം ലോകാനുകാരികളായി അതു അതിചാതുര്യമുള്ള വാക്കുകളേറ്റവും മാധുര്യമോട് ചൊല്ലിയിടുന്നതിങ്ങനെ. അപ്പോൾ പറയുന്നു, മാധുര്യ വാക്കുകൾ കേട്ടാൽ മനസ്സ് മയങ്ങിപ്പോവും, അപ്രകാരം എന്നെ മയക്കരുതേ എന്നാണ് അഭ്യർത്ഥന. അപ്പോൾ പറയുന്നു, പിന്നെ ഞാൻ വെറും മനുഷ്യനാണ് എന്ന് വളരെ വിനയത്തോടു കൂടി രാമൻ പറഞ്ഞതുകൊണ്ട് പറയണേ, എന്തിനെന്നെ ഇങ്ങനെ മോഹിപ്പി മയക്കുന്നത്, പറഞ്ഞ് മയക്കുന്നത് എന്ന് പറയും. രാമനെ പോലുള്ള വിശിഷ്ടർക്കും ലൗകിക രീതിയിൽ ചിലപ്പോൾ സംസാരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് രാമൻ ഇങ്ങനെ പറഞ്ഞ് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ ഭയങ്കര വിനയത്തോടു കൂടി, കാരണം മനുഷ്യനായിട്ടാണല്ലോ രാമനെ നമ്മൾ ഈ ഈ ഒരു രാമായണത്തിൽ കാണുന്നത്. എന്നാൽ രാമൻ സംസാരിയാണ്. ഈ സംസാരത്തിൽ ജീവിച്ച് എല്ലാ ഒരു മനുഷ്യൻ എന്തെല്ലാം ചെയ്യുന്നു അതെല്ലാം ചെയ്ത് അങ്ങനെ, എന്നാലും ശരിക്കുമുള്ള ഒരു ഭഗവാന്റെ ഭഗവാൻ തന്നെയാണ്, എന്നാൽ മനുഷ്യനായിട്ട് സംസാരിയായിട്ട് ആണ് കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുന്നത്, ഇപ്പോൾ നാരദനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയാണ്, അപ്പോൾ നാരദൻ പറയാണ്, ചാതുര് അതിചാതുര്യമുള്ള വാക്കുകളേറ്റ വാക്കുകളേറ്റവും മാധുര്യമോട് ചൊല്ലിയിടുന്നതിങ്ങനെ എന്ന്, വളരെ സാമർഥ്യത്തോടു കൂടി ഇങ്ങനെ, എന്നാൽ മധുരമായിട്ട് എന്തു എന്താണിങ്ങനെ ചൊല്ലുന്നത്. പറയുന്നു, മുഗ്ധങ്ങളായുള്ള വാക്യങ്ങളെ കൊണ്ട് ചിത്തമോഹം വളർക്കേണ്ട രഘു രഘുപതി. മനോഹരമായ അങ്ങയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിൽ ആഗ്രഹവും ഇഷ്ടവും ഒക്കെ കൂടുന്നു. അപ്പോൾ അങ്ങനെ ചിത്തത്തിൽ മോഹം വളർക്കേണ്ട, ആഗ്രഹത്തെ വളർത്തേണ്ട രഘുപതി എന്ന് പറയുന്നു. ലൗകിക ലൗകികമായുള്ള വാക്യങ്ങൾ എന്നാലും ലോകോത്തമന്മാർക്ക് വേണ്ടി വരുമല്ലോ. ലോകോത്തമന്മാരായിട്ടുള്ള ആളുകൾക്ക് ആണെങ്കിലും ഈ ലൗകികമായിട്ടുള്ള സാധാരണ ആളുകൾ പറയുന്ന പോലുള്ള വാക്കുകൾ ചിലപ്പോൾ പറയേണ്ടി വരും. ഭഗവാന്റെ ഒരു രീതിയിലല്ലല്ലോ ഈ ഒരു രാമായണത്തിൽ ശ്രീരാമചന്ദ്രൻ സംസാരിക്കുന്നത്. അപ്പോൾ സാധാരണ ഒരു മനുഷ്യനെ പോലെ വിനയവും എല്ലാം ഗുരുക്കന്മാരോടുള്ള വിനയവും ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. നമ്മൾക്ക് പഠിക്കാനാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഭഗവാൻ അങ്ങനെയൊക്കെ ഒരു ഉത്തമ പുരുഷനായിട്ട് അവതരിച്ചത്. അപ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു നല്ല പുത്രനാവേണ്ടത്, എങ്ങനെയാണ്, ഇതെല്ലാം നമുക്ക് കാണിച്ചു തരുന്നു അത് ശ്രീരാമചന്ദ്രൻ. ബാക്കി വായിക്കാം. യോഗേശനായ നീ സംസാരി ഞാൻ എന്ന് ലോകേശ ചൊന്നത് സത്യമത്രേ ദൃഢം.
സർവജഗത്തിനും കാരണഭൂതയായി സർവമാതാവായ മായാ ഭഗവതി സർവജഗൽപിതാവാകിയ നിന്നുടെ ദിവ്യഗൃഹിണിയാകുന്നതു നിർണയം. അപ്പോൾ പറയുന്നു, നീ യോഗേശ്വരനാണ്, ഈശ്വരനാണ് രാമ. സംസാരി ഞാനെന്നു ലോകേശ ചൊന്നത് സത്യമത്രേ ദൃഢം. എന്നാൽ പറയുന്നു സംസാരി എന്ന് പറയുന്നു. ലോക ഇരേഴ് ലോകവും ഭരിക്കുന്ന പിന്നെ ഭഗവാൻ പറയുന്നു ഞാൻ സംസാരി എന്ന്. അപ്പോൾ ലോകേശ ചൊന്നത് സത്യമത്രേ ദൃഢം. സർവജഗത്തിനും കാരണഭൂതയായ സർവമാതാവായ മായാ ഭഗവതി. അപ്പോൾ എല്ലാ ജഗത്തിനും കാരണമായി ഈ ലോക പ്രപഞ്ചമായിട്ടിരിക്കുന്ന മായാ ഭഗവതിയാണ്. ഭഗവാന്റെ തന്നെ മായയാണ് പ്രപഞ്ചമായിട്ട് ഇരിക്കുന്നത്. സർവഭൂ മാതാവായ സർവർക്കും മാതാവായ മായാ ഭഗവതി സർവജഗൽപിതാവാകിയ നിന്നുടെ സർവത്തിന് ജഗത്തിൻ്റെയും പിതാവാണ് രാമചന്ദ്രൻ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാൻ. ദിവ്യഗൃഹിണിയാകുന്നത് നിർണയം. നിൻ്റെ വീട്ടുകാർ ദിവ്യയായ വീട്ടുകാരിയായി ആ മായാ ഭഗവതി. അപ്പോൾ ഭഗവാനെയും സീതയെയും രാമനെയും സീതയെയും പറയുന്നു, അവർ തന്നെയാണ് വിഷ്ണുവും ലക്ഷ്മി ദേവിയും എന്ന് പറയുന്നു. ഈരേഴു ലോകവും നിന്റെ ഗൃഹമപ്പോൾ ചേരും ഗൃഹസ്ഥനാകുന്നതെന്നുള്ളതും. ഈരേഴ് ലോകവും, ഈ രണ്ട് ഇൻറ്റു നാല് ഈരേഴ് പതിനാ രണ്ട് ഇൻറ്റു ഏഴ് ടു ഇൻറ്റു സെവൻ ഫോർട്ടീൻ എന്ന് പറയുന്ന ഈരേഴ് പതിനാല് ലോകവും നിന്റെ ഗൃഹമാണ്. ഭഗവാനാണ് ആ ഭഗവാന്റെ ഗൃഹം തന്നെയാണ് ഈ കാണുന്ന എല്ലാ പ്രപഞ്ചവും. ചേരും ഗൃഹസ്ഥനാകുന്നതെന്നുള്ളതും. അതിൽ ഗൃഹസ്ഥനാരാണ്? ഒരു ഗൃഹത്തിൻ്റെ ഗൃഹസ്ഥനാണ് അതിൻ്റെ അധിപതി, അതാണ് ഭഗവാൻ. നിന്നുടെ സന്നിധി മാത്രേണ മായയിൽ നിന്ന് ജനിക്കുന്നു നാനാ പ്രജകളും. എന്നാൽ ഭഗവാന്റെ നിന്നുടെ സന്നിധി നിൻ്റെ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട്, സന്നിധി മാത്രേണ സാന്നിധ്യം കൊണ്ട് മായയിൽ ജ നിന്ന് ജനിക്കുന്നു നാനാ പ്രജകളും. ഈ മായയിലൂടെയാണ് പ്രജകളുടെ സൃഷ്ടി നടന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? അർണോജ അർണോജ സംഭവൻ ആദി തൃണാന്തം ഒന്നൊഴിയാതെ ചരാചര ജന്തുക്കൾ ഒക്കവേ നിന്നപത്യം പുനരാകയാൽ ഒക്കും പറഞ്ഞത് സംസാരി എന്നതും ഇക്കണ്ട ലോകജന്തുക്കൾക്കു സർവദാ മുഖ്യനാകും പിതാവായതും നീയല്ലോ. അപ്പോൾ പറയുന്നു, എല്ലാ ഒന്നൊഴിയാതെയുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളും ചരാചരം, ചരവും അചരവും, ജീവനുള്ളതും ജീവനില്ലാത്തതും, ചലിക്കുന്നതും ചലിക്കാത്തതും ഒക്കവേ ഒക്കവേ നിന്നപത്യം പുനരാകയാൽ ഒക്കും പറഞ്ഞത് സംസാരി എന്നതും. ഇക്കണ്ട ലോകജന്തുക്കൾക്ക്, ഈ കാണുന്ന എല്ലാ ജന്തുക്കൾക്കും സർവദാ മുഖ്യമാകും പിതാവായതും നീയല്ലോ. പിതാ എല്ലാത്തിൻ്റെയും പിതാവ് ഭഗവാനാണ്. ഇപ്പം നമ്മൾ സൃഷ്ടി നടത്തി ആരാണോ സൃഷ്ടിച്ചത് അയാളാണ് പിതാവ് അല്ലേ? അപ്പോൾ അപ്പോൾ പക്ഷെ എല്ലാ എല്ലാത്തിൻ്റെയും അച്ഛൻ ഭഗവാനാണ് എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല.
ശുക്ല രക്താസിത വർണ്ണഭേദം പൂണ്ട് സത്വരജസ്തമോ നാമഗുണത്രയയുക്തയായിടിന വിഷ്ണുമായ ശക്തിയല്ലോ തവ പത്നിയാകുന്നതും സത്വങ്ങളെ ജനിപ്പിക്കുന്നതും അവൾ സത്യം ത്വയോക്തം അതിനില്ല സംശയം. പറയണ മൂന്ന് ഗുണവും ചേർന്ന മായ മഹാമായയായ യോഗമായയാണല്ലോ അങ്ങയുടെ പത്നി. അതായത് സത്വരജസ് തമോ ഗുണം അതിനെ കാണിക്കുന്നതാണ് വെള്ള സത്വഗുണം, രജസ് രജോ ഗുണത്തിനെ കാണിക്കുന്നതാണ് ചുവപ്പ്, പിന്നെ തമോ ഗുണത്തെ കാണിക്കുന്നതാണ് അസിതം കറുപ്പ്, അസിതം കറുപ്പ്, രക്തം ചുവപ്പ്, ശുക്ലം വെള്ള. അങ്ങനെ മൂന്ന് വർണ്ണഭേദങ്ങൾ. അത് അത് അതിനോട് അതിനോട് ചേർന്ന വിഷ്ണുമായ ഭഗവതി ശക്തിയല്ലോ തവ ഭക്തി. ആ ശക്തിയാണ് വിഷ്ണുമായ ഭഗവതി എന്ന് പറയുന്ന ആ ശക്തി ദേവിയാണ് അങ്ങയുടെ പത്നി. ജീവികളെ സത്വങ്ങളെ ജനിപ്പിക്കുന്നതും അവൾ, ജീവികളെ ജനിപ്പിക്കുന്നതും മായ ഭഗവതിയാണ്. സത്യം ത്വയോക്തം അതിനില്ല നിർണയം. ആ മായ തന്നെയാണ് ജീവികളെ ജനിപ്പിച്ച്, അത് സത്യമാണ്. സത്യം ത്വയോക്തം, ത്വയോക്തം ത്വയാ അങ്ങയാൽ, ഉക്തം പറയപ്പെട്ടത്. അപ്പോൾ അങ്ങ് പറഞ്ഞതാണ് ഇതെല്ലാം. അപ്പോൾ അതിന് ഒരു സംശയവുമില്ല, അങ്ങ് പറഞ്ഞതാണ് ഈ കാര്യങ്ങളെല്ലാം. അപ്പോൾ പറയുന്നു പിന്നെ മൂന്ന് ഗുണങ്ങളും ചേർന്ന മായ മഹാമായയാണല്ലോ അങ്ങയുടെ പത്നി. ആ പത്നിയാണല്ലോ ജീവികളെ സത്വങ്ങളെ മുഴുവനും ജനിപ്പിക്കുന്നത് ആ മായയാണല്ലോ എന്നിരിക്കെ അങ്ങ് സംസാരിയാണ് എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്. കാരണം അങ്ങയുടെ പത്നിയാണ് എല്ലാം സൃഷ്ടിച്ചത്. അപ്പം അങ്ങ് സംസാരി തന്നെയാണ്. സംസാരി ഈ സംസാര ലോകത്തിൽ എല്ലാം അനുഭവിച്ച് ഇരിക്കുന്ന ഒരാളെയാണ് സംസാരി എന്ന് പറയുക. അടുത്ത കുറച്ച് വായിക്കാം. പുത്രമിത്ര അർത്ഥകളത്ര വസ്തുക്കളിൽ സക്തനായുള്ളൂ ഗൃഹസ്ഥൻ മഹാത്മതേ. ലോകത്രയ മഹാഗേഹത്തിനു ഭവാൻ ഏകൻ ആയോരു ഗൃഹസ്ഥനാകുന്നതും നാരായണൻ നീ രമാദേവി ജാനകി മാരാരിയും നീയും നീയുമാ ദേവി ജാനകി സാരസ സംഭവ സംഭവനായതും നീ തവ ഭാരതി ദേവിയാകുന്നതും ജാനകി. ആദിത്യനല്ലോ ഭവാൻ പ്രഭാ ജാനകി ശീതകിരണൻ നീ രോഹിണി ജാനകി. ഇനി പറയുന്നു പുത്രമിത്ര പുത്രന്മാരെ മിത്രങ്ങൾ സുഹൃത്തുക്കൾ അർത്ഥം കളത്രം ഭാര്യ കള കളത്രം ഭാര്യ വസ്തുക്കളിൽ സക്തനായുള്ള ഗൃഹസ്ഥൻ മഹാമതി. എല്ലാത്തിലും ആസക്തി ഉണ്ടാവും ഒരു ഗൃഹസ്ഥനാവുമ്പോൾ. അപ്പോൾ എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാം ഭഗവാന്റെ മായ ഭാര്യയും മക്കളും ഒക്കെ തന്നെ ആ ഗൃഹസ്ഥൻ തന്നെയാണ് ഭഗവാൻ. ആ അവരെല്ലാത്തിലും സ സക്തനായുള്ളവൻ തന്നെയാണ് ഈ ഗൃഹസ്ഥൻ. അപ്പോൾ പറയുന്നു ലോകത്രയ മഹാഗേഹത്തിന് ഭവാൻ ഏകനായൊരു ഗൃഹസ്ഥൻ. ലോകത്രയ മൂന്ന് ലോകങ്ങളുടെയും പിന്നെ ആ മഹാഗേഹം, വലിയ വീട്, അതിൻ്റെ ഏകനായ ഗൃഹസ്ഥനാണ് ഭഗവാൻ എന്ന് പറയുന്നു. നാരായണൻ നീ രമാദേവി ജാനകി എന്നിട്ട് കുറേ പത്ത് പതിനാല് പതിനഞ്ചോളം പുരാണത്തിലെ ഈ ഭാര്യ ഭർ ദമ്പതിമാരെക്കുറിച്ച് പറയുന്നു. ആരൊക്കെയാണെന്ന് പറയാം. നാരായണൻ നീ രമാദേവി ജാനകി, അതായത് വിഷ്ണു ആയിട്ടുള്ളതും നീ തന്നെയാണ്. രമാദേവി ലക്ഷ്മി ദേവി ആയതും ജാനകിയാണ്, സീത തന്നെയാണ്. സാരസ സം മാരാരിയും നീയും മാ ദേവി ജാനകി സാരസ സംഭവൻ ആയതും നീ തവ ഭാരതീ ദേവിയാകുന്നതോ ജാനകി. സാരസ സംഭവൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ബ്രഹ്മാവായ ആയതും നീ തന്നെയാണ്. ബ്രഹ്മാവിൻ്റെ പത്നി സ്ഥാനത്തുള്ള സരസ്വതി ദേവിയും നീ ജാനകി തന്നെയാണ്. അപ്പോൾ ഈ ലക്ഷ്മിയും ഭഗവാനും വിഷ്ണു ഭഗവാനും അതാണ് പല ദമ്പതിമാരുടെ രൂപത്തിൽ നമ്മൾ കാണുന്ന കാണുന്നത്. ആദിത്യനല്ലോ ഭവാൻ, സൂര്യൻ ഭവാ വിഷ്ണു ആണെങ്കിൽ പ്രഭയാണ് ജാനകി, അതായത് പ്രഭ ജാനകി, ജാനകി ദേവിയാണ് ഭാര്യയായിട്ടുള്ള പ്രഭ. ശീതകിരണൻ ചന്ദ്രൻ ഭവാനാണെങ്കിൽ രോഹിണിയാണ് ജാനകി, രോഹിണി ഭാര്യയാണ് ചന്ദ്രൻ്റെ. ആതിഥേയ അധിപൻ ഇന്ദ്രൻ, ആതിഥേയാധിപൻ ഇന്ദ്രൻ നീ ശചി, ശചിയാണ് ഇന്ദ്രൻ്റെ ഭാര്യ ജാനകി, ശചിയാണ് ഭാര്യ, ഇന്ദ്രൻ്റെ ഭാര്യ. ജാതവേദസ് നീ അഗ്നി, ജാതവേദസ് അഗ്നി നീ സ്വാഹ, സ്വാഹ അഗ്നിയുടെ ഭാര്യ. പിന്നെ അർക്കജൻ നീ ദണ്ഡനീതിയും, അർക്കജൻ കാലനാണ്, ദണ്ഡനീതിയാണ് ഭാര്യ. രക്ഷോവരൻ ഭവാൻ താമസി ജാനകി നിർതിദേവൻ, രക്ഷോവരൻ താമസിയാണ് ഭാര്യ. പുഷ്കരാക്ഷൻ ഭവാൻ ഭാർഗവി ജാനകി വിഷ്ണു, പുഷ്കരാക്ഷൻ വിഷ്ണു, ഭാർഗവി ലക്ഷ്മി ദേവി. ശക്രദൂതൻ നീ സദാഗതി ജാനകി രാജരാജൻ ഭവാൻ സമ്പത്കരി സീത രാജരാജൻ നീ വസുന്ധര ജാനകി രാജ പ്രവരകുമാര രഘുപതേ രാജീവലോചന രാമാദയാനിധേ. അപ്പം എന്താ പറയുന്നത്? ശക്രദൂതൻ, ശക്രദൂതൻ വായുദേവൻ, നീ സ വായുദേവൻ്റെ ഭാര്യ സദാഗതി. പിന്നെ രാജരാജൻ വൈശ്രവ വൈശ്രവണൻ രാജരാജൻ ഭവാൻ സമ്പത്കരി, സമ്പത്കരി അവരുടെ ഭാര്യ സീതാ ച രാജരാജൻ നീ വസുന്ധര ജാനകി രാ ചക്രവർത്തി, രാജരാജൻ രാജാക്കന്മാരുടെ രാജനായ ചക്രവർത്തിയാണ് നീയെങ്കിൽ ഭൂമി തന്നെയാണ് ഭാര്യ വസുന്ധര, അതാണ് ഭൂമി, വസുന്ധരയാണ് ഭൂമി.
രാജപ്രവര കുമാര രഘുപതി രാജീവലോചന രാമാദയാനിധി. പിന്നെ രാമൻ്റെ പര്യായങ്ങൾ പറയുന്നു. രാജപ്രവര കുമാര രാജീവലോചന രാമ ദയാനിധി, അല്ലയോ ദയാനിധിയായ ഭഗവാനെ, രുദ്രനല്ലോ ഭവാൻ. ഇനിയും കുറച്ച് ദമ്പതിമാരെ പറയുന്നു. രുദ്രനും, രുദ്രൻ ഭവാനാണെങ്കിൽ രുദ്രാണി ജാനകി, രുദ്രാണിയാണ്. അപ്പോൾ രുദ്രനും രുദ്രാണിയും. സർപ്പദ്രുമം നീ ലതാരൂപിണി ജാനകി. സർപ്പദ്രുമം എന്ന് പറഞ്ഞാൽ കൽപ്പവൃക്ഷം. അപ്പോൾ ലതാരൂപിണി, ലതയാണ് ജാനകി. വിസ്തരിച്ചെന്തിനേറെ പറഞ്ഞിടുന്നു, ഇതൊക്കെ ഞാൻ പറയുന്നു, ഇനി എന്തിനാ, ഇനി എന്താ പറയാനുള്ളത്? എല്ലാ ദമ്പതിമാരും വിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും എന്താ പറയുക ഒരു രൂപങ്ങളാണ്. സത്യപരാക്രമ സത്യപരാക്രമ സൽഗുണവാരിതേ യാതൊന്നു യാതൊന്നു പുല്ലിംഗവാചകം വേദാന്തവേദ്യ സർവവും ഏവ നീ ചേതോ വിമോഹന സ്ത്രീലിംഗവാചകം യാതൊന്നതൊക്കവേ ജാനകീ ദേവിയും നിങ്ങളിരുവരുമെന്നിയേ മറ്റൊന്നും എങ്ങുമേ കണ്ടില്ല കേൾപ്പാനുമില്ലല്ലോ. അങ്ങനെയുള്ളൊരു നിന്നെ തിരഞ്ഞറിഞ്ഞ് എങ്ങനെ സേവിച്ചു കൊള്ളുവോ ജഗത്പതേ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയുന്നു. ഇങ്ങനെ പത്ത് പതിനഞ്ച് മിഥുനങ്ങളെ എടുത്തു പറഞ്ഞു. അപ്പോൾ പറയുന്നു, ഇങ്ങനെയൊക്കെ വിസ്തരിക്കേണ്ട ആവശ്യമുണ്ടോ? പുരുഷ സൂചകമായിട്ട് എന്തൊക്കെയുണ്ടോ? എന്തിന് വിസ്തരിച്ച് എന്തിനേറെ പറഞ്ഞ് പറയുന്നു. സൽഗുണവാരിതേ രാമ യാതൊന്നു യാതൊന്നു പുല്ലിംഗവാചകം, എന്തെന്തൊക്കെ പുരുഷൻ്റെ വാച പുല്ലിംഗമായിട്ടുണ്ടോ, പുരുഷ സൂചകമായിട്ടുണ്ടോ, അതൊക്കെ ശ്രീരാമചന്ദ്രനാണ്, വിഷ്ണു ഭഗവാനാണ്. വേദാന്തവേദ്യ, വേദങ്ങൾ അറിയുന്ന ഭഗവാനെ, സർ തൽ സർവവും ഏവ നീ, ഭഗവാൻ തന്നെയാണ് വേദാന്തവേദ്യൻ, ആ അതെല്ലാം നീ തന്നെയാണ്. ചേതോ വിമോഹന സ്ത്രീലിംഗവാചകം, ഇനി സ്ത്രീലിംഗവാചകമായിട്ട് സ്ത്രീ സൂചകമായിട്ട് എന്തൊക്കെയുണ്ടോ അതൊക്കെ ജാനകി ദേവിയാണ്, സീതയാണ്, ലക്ഷ്മി ദേവിയാണ്. യാതൊന്നതൊക്കവേ ജാനകി ദേവിയും നിങ്ങളിരുവരും എന്നിയേ മറ്റൊന്നുമേ എങ്ങുമേ കണ്ടില്ല കേൾപ്പാനുമില്ലല്ലോ. നിങ്ങളിരുവരും തന്നെയാണ് ഈ ഭൂമിയും പ്രപഞ്ചവും അതിലുള്ള ചൈതന്യവും, അതല്ലാതെ വേറൊന്നുമേ കാണാനുമില്ല കേൾപ്പാനുമില്ല എന്ന് പറയുന്ന ഒരു വലിയ മഹത്തത്വമാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു നിന്നെ തിരഞ്ഞ് അറിഞ്ഞ് എങ്ങനെ സേവിച്ചു കൊള്ളുവോ ജഗൽപതി. അങ്ങനെയുള്ള ഭഗവാനെ എങ്ങനെ എവിടെയാണ് തിരയേണ്ടത്? എവിടെ തിരയാനുള്ളത്? നമ്മൾ ഭഗവാനെ തിരഞ്ഞിങ്ങനെ നടക്കുന്നവരാണ്. നമ്മളിങ്ങനെ അമ്പലങ്ങളിലും അവിടെയും ഇവിടെയും എല്ലാ സ്ഥലത്തും പോകുന്നു, തിരയുന്നു. നമ്മൾ നമ്മൾ കാരണം നമുക്ക് ആ ഒരു സത്യം അറിയുന്നില്ല. ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെന്നും ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടെന്നുമുള്ള ഒരു സത്യം അറിഞ്ഞാൽ നമ്മുടെ ഈ ഒരു തിരച്ചിലിൻ്റെ ആവശ്യമില്ല. പിന്നെ എല്ലാ അപ്പോൾ എല്ലാത്തിനെയും മാനിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതാണ് ഇവിടെ പറയേണ്ട തത്വം. എല്ലാത്തിനെയും സർവ്വ ചരാചരങ്ങളെയും മാനിക്കുക, സർവ്വ പ്രപഞ്ചത്തെയും അതിലുള്ള ഭഗവാന്റെ ചൈതന്യത്തെ കാണുക, എല്ലാത്തിനെയും ബഹുമാനിക്കാനും വണങ്ങാനും ഒക്കെ നമുക്ക് കഴിഞ്ഞാൽ അതുതന്നെയാണ് ഭഗവാനെ വന്ദിക്കുന്നതിന് തുല്യമാണത്. അതാണ് പറയുന്നത്, നിങ്ങളിരുവരും എന്നിയെ മറ്റൊന്നും എങ്ങുമേ കണ്ടില്ല കേൾപ്പാനുമില്ലല്ലോ. നിങ്ങളല്ലാതെ ഒന്നും കാണാനും കേൾപ്പാനും ഈ ഭൂമിയിലില്ല. എങ്ങും എല്ലാം ഭഗവാനാണ്, എല്ലാം മായാദേവി ആയിട്ടുള്ള സീതയാണ്. അപ്പോൾ ഇന്നതാണ് രാമൻ, ഇന്നതാണ് സ്ത്രീ സീത എന്ന് പറയാനുള്ള വിഷമം നാരദൻ ഇവിടെ വെളിപ്പെടുത്തുന്നു. ഭഗവാന്റെ നാരായണൻ്റെ നാമം എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന നാരദൻ തന്നെയല്ലേ ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരേണ്ടത്. അപ്പോൾ അങ്ങനെ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് നാരദൻ്റെ ആ ഒരു സംവാദം, നാരദൻ പറയുന്ന വാക്കുകൾ ഭഗവാന്റെ ആ ഒരു നാമത്തെ പറഞ്ഞുകൊണ്ട് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ഇത്രയും വരികൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സമർപ്പിക്കുന്നു, വിഷ്ണു ഭഗവാൻ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.